കർത്താവിൻ്റെ പുരോഹിതന്മാരെ വന്ദിച്ചില്ലെങ്കിലും നിന്ദിക്കരുതേ. നമ്മുടെ ഇടവകയിൽ എത്രയോ അച്ഛന്മാർ ദേവാലയത്തിൽ വന്ന് സേവനം ചെയ്തു പോയി. ഇവരെ പിന്നെ നമ്മൾ ഓർക്കാറുണ്ടോ? എവിടെയാണെന്ന് അന്വേഷിക്കാറുണ്ടോ? വൈദികരെ കുറ്റം പറയാൻ നമുക്ക് ആയിരം നാവാണ്. എന്നാൽ വൈദികർ നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ തലമുറയിൽ ചെയ്യുന്ന കുദാശപരമായ നന്മകൾ നിനക്കറിയാമോ? സ്നാനത്തൊട്ടിയിൽ വിശുദ്ധ കുരിശിന്റെ അടയാളം ആദ്യമായി നിന്റെ നെറ്റിയിൽ വരച്ച വൈദികൻ, നിന്റെ ആദ്യ കുമ്പസാരം മുതൽ ഇന്നേ വരെ ക്ഷമയോടെ നിന്നെ കേട്ട് പാപമോചനത്തിന്റെ ഉറപ്പു തന്ന വൈദികൻ, ആദ്യമായി നിന്റെ നാവിൽ വിശുദ്ധ കുർബാന നൽകിയ വൈദികൻ, തൈലം പൂശി സ്ഥൈര്യലേപനപ്പെടുത്തിയ വൈദികൻ, നിനക്ക് ചേർന്ന തുണയെ നിന്നോട് ചേർക്കാൻ വിവാഹമെന്ന കുദാശയെ ആശീർവദിച്ച വൈദികൻ, ദൈവം നിങ്ങൾക്ക് ദാനമായി തന്ന മക്കളെ തിരുസഭയോട് ചേർത്ത വൈദികൻ, ഇതും കൂടുതലും നന്മകൾ ചെയ്ത ആ പ്രിയപ്പെട്ട വൈദികൻ ഇന്ന് എവിടെയാണെന്ന് നിനക്കറിയാമോ? എന്നെങ്കിലും നീ ആ വൈദികനെ ഓർത്ത് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ആ വൈദികനെ കുറിച്ച് നിനക്ക് എന്തറിയാം? അൾത്താരയിൽ നിൽക്കുന്ന അച്ഛനെയേ നിനക്കറിയൂ. നീയും ഞാനും ബാല്യപ്രായത്തിൽ മാതാപിതാക്കളുടെ കൂടെ ജീവിച്ചപ്പോൾ, നമ്മുടെ ബാല്യവും കൗമാര്യവും കളിച്ചും ചിരിച്ചും നമ്മൾ നടന്നപ്പോൾ, മുകളിൽ പറഞ്ഞ ആ വൈദികൻ തന്റെ ബാല്യവും കൗമാരവും യൗവനവും വാർദ്ധക്യവും എനിക്കും നിനക്കും വേണ്ടി കർത്താവിന്റെ അൾത്താരയിൽ ബലിയായി നൽകി ജീവിച്ചു. ഒരു കാലത്ത് രൂപതയിൽ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിരുന്നവർ, അനേകം സ്ഥാപനങ്ങളും ദേവാലയങ്ങളും പടുത്തുയർത്തിയവർ, ജീവിതം മുഴുവൻ സഭയ്ക്ക് വേണ്ടി ഹോമിച്ചവർ. എന്നാൽ ഇന്ന് ശരീരവും മനസ്സും ദുർബലമായവർ. പലർക്കും കാഴ്ചശക്തി കുറവാണ്, ചിലർക്ക് കേൾവിശക്തിയില്ല, നടക്കാൻ ബലമില്ലാതായവരുമുണ്ട്. പ്രീസ്റ്റ് ഹോമിന്റെ ഭീതി നിറഞ്ഞ നിശബ്ദതയിൽ മരണത്തിന്റെ ചിറകടിയൊച്ചയ്ക്ക് കാതോർത്തിയിരിക്കുന്നു. പ്രീസ്റ്റ് ഹോമിൽ കഴിയുന്ന ഒരു പ്രിയപ്പെട്ട വൈദികൻ പറഞ്ഞത് ഇങ്ങനെയാണ്: എന്നെ കാണാൻ ഒരാളെങ്കിലും വന്നിട്ട് എത്ര മാസമായെന്നറിയാമോ? ഇടവക വികാരിയായിരുന്നപ്പോൾ തന്നെ മരിച്ചിരുന്നെങ്കിൽ എന്തൊരു അനുഗ്രഹമായേനെ. പ്രീസ്റ്റ് ഹോമിൽ താമസം ആരംഭിച്ചപ്പോൾ തന്നെ എല്ലാവർക്കും ഞാൻ മരിച്ചവനായി. ദൈവകൃപയാൽ പ്രായം ചെന്നവരും രോഗികളുമായ വൈദികർക്ക് താമസിക്കാൻ എല്ലാ രൂപതകളിലും വൈദിക മന്ദിരങ്ങളുണ്ട്. ഇവിടെയൊക്കെ സാമാന്യം ഭേദപ്പെട്ട ജീവിത സൗകര്യങ്ങളും അതത് രൂപതകൾ ഒരുക്കിയിട്ടുണ്ട്. നല്ല ഭക്ഷണം, ചികിത്സ ഇവയ്ക്കൊന്നിനും യാതൊരു കുറവുമില്ല. എങ്കിലും വലിയൊരു കുറവ് ഇവിടെയെല്ലാം നിറഞ്ഞു നിൽക്കുന്നു: അവഗണന, അനാഥത്വത്തിന്റെ വേദന. ഇപ്പോഴുള്ള വികാരി അച്ഛന്മാരെ തന്നെ ആദരിക്കാനും സ്നേഹിക്കാനും കഴിയാത്തവർ എങ്ങനെ റിട്ടയർ ചെയ്ത വികാരി അച്ഛന്മാരെ അന്വേഷിച്ചു പോകും?
ഇതാണ് നമ്മുടെ പ്രശ്നം. പക്ഷേ ഇത് വലിയൊരു പ്രശ്നം തന്നെയാണ്. ജീവിതം മുഴുവൻ നമ്മുടെ ഇടവകകൾക്കും രൂപതയ്ക്കും വേണ്ടി കഷ്ടപ്പെട്ട വൈദികരെ വാർദ്ധക്യത്തിൽ വിസ്മരിക്കുന്നത് അവരോടും ദൈവത്തോടുമുള്ള നന്ദികേടാണ്. അത് നമുക്ക് കിട്ടേണ്ട പല അനുഗ്രഹങ്ങളും തടയപ്പെടുന്നതിനും കാരണമായി തീർന്നേക്കാം. ഇടവകകളുടെയും കുടുംബങ്ങളുടെയും വിശേഷാഘോഷങ്ങളിൽ പ്രീസ്റ്റ് ഹോമിൽ താമസിക്കുന്ന പഴയ വികാരിമാരെ സന്ദർശിച്ച് അവരുടെ അനുഗ്രഹങ്ങൾ തേടുന്നത് എത്ര അഭികാമ്യമായ കാര്യമാണ്. ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷയിൽ ആർക്കും റിട്ടയർമെന്റും പെൻഷനുമില്ല എന്നതും ഓരോരുത്തരും തിരിച്ചറിയണം. വാർദ്ധക്യവും രോഗാവസ്ഥയും ഒരിക്കലും ശാപമോ കഷ്ടതയോ അല്ല, മറിച്ച് അത് ദൈവാനുഗ്രഹത്തിന്റെ കാലമാണ്. നീ ഇത് വായിക്കുമ്പോൾ, നിന്റെ മക്കൾ കളിക്കുമ്പോൾ, നിന്റെ കൂടെ വീട്ടിലായിരിക്കുമ്പോൾ, നിന്റെ വരും തലമുറയ്ക്ക് വേണ്ടി സ്വന്തം കുടുംബത്തെ വിട്ട് ഇപ്പോഴും ബാല്യത്തിന്റെ നറുമണം മാറാത്ത ഒരു പറ്റം കുഞ്ഞുങ്ങൾ എത്രയോ സെമിനാരിയിൽ വൈദികനാകാൻ പഠിക്കുന്നു. അതെ, നമുക്ക് വേണ്ടി, നമ്മുടെ തലമുറയ്ക്ക് വേണ്ടി ആ കുഞ്ഞു വൈദികർ പരിശുദ്ധ അൾത്താരയിൽ തങ്ങളുടെ ജീവിതം ഒരു ബലിയായി നൽകി നമുക്ക് വേണ്ടി ജീവിക്കുന്നു. പരിശുദ്ധ ദേവമാതാവേ, അങ്ങേ പ്രത്യേക മാധ്യസ്ഥ ശക്തിയാൽ ഞങ്ങളുടെ പ്രിയ വൈദികരുടെ മേൽ ദൈവമേ കരുണയുണ്ടാകുവാൻ പ്രാർത്ഥിക്കണമേ. Christian Times, Kottayam.